നമ്മൾ ചണ്ഡീദേവിയാ, നമ്മൾ ഏതോ ഒരു അമ്പലത്തിൽ പോകുന്ന കേട്ടോ, പേരെനിക്കറിയില്ല.
ചണ്ഡീദേവി.
ഇവൾ ചണ്ഡീദേവി എന്ന് പറയുന്നുണ്ട്. ആൾ പോയിട്ടാ പറയുക. അപ്പോൾ അവൾ അതിനേക്ക് പോകുന്ന ഒരു മലേൻ്റെ മുകളിലാണ്. അപ്പോൾ കയറി കയറി പോകണം കേട്ടോ. നമ്മൾ നടന്നു പോകണം. ഇവിടെ നോക്കിയാ ഇന്നലെ മേടിച്ച തലയിലിട്ട് എത്താ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ചിരിച്ചാട്ടെ. വാ കയറി വാ. നേരെ എടുക്കൊന്നും വേണ്ട, ഇങ്ങനെ മതിയാ. ഓ അച്ഛനും മോളും നടന്നു വരുന്നേനി. എടുത്തിന് എടുത്തിന് എല്ലാവരും എടുത്തിന്. കണ്ട ഇതുപോലെ കല്ല് കണ്ട എടുത്ത് വെച്ചിട്ട് പെറുക്കി വെച്ചിട്ടുണ്ട. എന്തിനാണെന്നൊന്നും എനക്കറിയില്ല. എന്തെങ്കിലും ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിരിക്കും. നമ്മളെ പെരളശ്ശേരിയിലൊക്കെ കല്ലെടുത്ത് വെക്കുന്നുണ്ടല്ലേ, ആലിൻ്റെ ആലിലേന് ആലിൻ്റെ ഇലയിൽ എടുത്ത് വെക്കുന്ന പോലെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ച് റോഡ് സൈഡ് മൊത്തം അതാ കടയല്ല കേട്ടാ. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ കയറാൻ വേണ്ടിയിട്ട് രണ്ടര കിലോമീറ്റർ കയറണമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് റൊവ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഈ ഒരു നടക്കുന്ന ആ ഒരു സുഖം കിട്ടുമല്ലോ. നടക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ നടക്കുന്നു. രണ്ടര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ കുറേ നാളായി നടന്നിട്ട് എന്താവുന്നൊന്നും അറിയില്ല. ഇത് ഇതാണ് ഇതാണ് ഈ ഒരു അമ്പലം കേട്ടോ. ഇതിനകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. മുന്നേ നടക്കും എല്ലാവരും എന്നെ കൂട്ടാണ്ട്. നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാനുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. കണ്ടാ ഉണ്ടാക്കി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇരിക്കുന്ന ഇതാ ഇവരാ. ഇത് ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്. ഇതിന് ബൈ. വഴിയിലെല്ലാം ഇതുപോലെ ഇതണ്ടാ റെന്റിന് പോകുന്നവര്
നമുക്കിലോട്ട് ഷോർട്ട് കട്ട് അടിച്ചാലോ?
ഷോർട്ട് കട്ട് അടിക്കുക.
ഏ
കടയെല്ലാം ഇങ്ങനെ പൂട്ടി കെട്ടിയിട്ടുണ്ടല്ലേ. ഇപ്പോൾ കുറച്ച് നേരം തുറക്കും കേട്ടോ.
പത്തക്കല്ല അത് വഴിയല്ലെങ്കിൽ
വഴിയല്ലെങ്കിൽ വേറെ എവിടെയും കിട്ടുക. റെന്റിന് പോകുന്ന സ്കൂട്ടേഴ്സാണ്.
താഴെ നോക്കി നടക്ക്.
ആ അങ്ങനെ കയറി കയറി വരും. അത്രയും ദൂരം കയറാനല്ലേ, എന്നെ ഒരുപാട് കയറാനുണ്ട്. നമ്മൾ വന്ന വഴി കേട്ടോ ഇത്. നമ്മൾ വന്ന വഴി നോക്കിയാൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ടേണിങ് ടേണിങ്ങിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അമ്പലത്തിൽ അമ്പലത്തിലെത്താനായിട്ടാ ഇവിടുത്തെ പൂജാ
ആ
प्रसाद नहीं लिया हो तो ले लो आप।
സാധനങ്ങൾ
आप लोग भी चलो नंगे पाँव यहाँ रख दो।
കണ്ട ഇങ്ങനെ മനു റോഡ് സൈഡെല്ലാം ഉണ്ടാവും ഇതുപോലെ പൂജാ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നു.
നമ്മളിപ്പോൾ അമ്പലത്തിൽ എത്തി കേട്ടാ. ഇനി അമ്പലത്തിലേക്ക് കയറുക വേണ്ടേ. പൈസ അവരെടുത്തു. നമ്മൾ ഇതിനകത്ത് അമ്പലത്തിലേക്ക് കയറിട്ടോ. ഫസ്റ്റ് ചെരുപ്പയക്കണ്ടേ? അമ്പലത്തിലേക്ക് കയറിയ സമയത്ത് വേണ്ട മൊത്തം സ്റ്റാളുകൾ, മൊത്തം സ്റ്റാളുകളാട്ടാ. ഇതുപോലെ
आधा माता में चलेगा, तोड़ के आपको घर के मिलेगा। तोड़ा जाता है मंदिर में, आधा चढ़ाएंगे आधा तोड़ के घर के मिलेगा।
ഇതെന്നാ ചേട്ടാ
ये सूखा नारियल होता, कुछ नहीं होता, ये जाएगा वापस फिर आ जाएगा बाबूजी। ये पानी वाला नारियल वहीं पे आधा चढ़ाएंगे, आधा तोड़ के आपको घर के मिलेगा। पैसे आने के बाद देना बाबूजी।
आप तो एक ले लो तीनों।
एक ही प्रसाद अपना अपना होता है, इच्छा चढ़ा लो, प्रसाद तो अपना अपना होता है।
ഉസ്മാൻ എടുത്ത് മേടിച്ച് എടുക്ക് മനുഷ്യ അന്യ അന്യ
पैसे आने के बाद देना, आने के बाद।
अरे यार अंदर भी खुले चाहिए।
ഇതുപോലെ.
नहीं अंदर हो जाएगा, जितना चाहोगे उतना हो जाएगा।
अरे नहीं,
यहाँ पे बोहनी करने वाले साहब है नहीं, वरना दे देते।
आने के बाद।
आपस में आना दे देना, कोई दिक्कत नहीं।
അപ്പോൾ അതിന് ഇപ്പൊ ലൈന് നിൽക്കേണ്ടി വരും. വേറെ എല്ലാരും എല്ലാവരുടെ കയ്യിലും ഇതുപോലെ ഉണ്ട് കേട്ടാ. നമ്മൾ അമ്പലത്തിലേക്ക് കയറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ലൈന് നിന്നിട്ടുള്ളത്. നമ്മളെ മോളും ഉണ്ട്. നമ്മളെ പൊന്നു ഇതാ പൊന്നു നോക്ക്, പൊന്നു ഇത് പിടിച്ചിട്ടിങ്ങനെ ഉണ്ട്. ഇതുപോലെ എല്ലാം ഓരോ പറഞ്ഞ് എന്താ नहीं उधर खरीदना खरीदना भगवान आप लोग भगवान വെളിയിലേക്ക് ഇറങ്ങി കേട്ടാ. അതാ എല്ലാവരും പോകുന്നു. ഒരുപാട് പ്രസാദങ്ങൾ കണ്ടോ? നമ്മുടെ നാട്ടിലും പോലെയല്ല, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണ് കുട്ടികൾ പ്രസാദം എന്നിട്ട് ഇറങ്ങിയാ. പ്രസാദം വാങ്ങാൻ തരാം. പ്രസാദം മേടിച്ച് ലഡു മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു കാണിച്ച പൊന്നു ലഡു കാണിച്ച. ആ പൊന്നു ലഡു മേടിച്ച് ലഡു കഴിക്കുന്നു. എന്ത്
मैं मैं भी नहाने के बाद
പക്ഷേ അനക്ക് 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 ഇതെന്ത് ലഡുവാ? ഏത് മേടിച്ചു?
हंड्रेड।
ഇവിടുത്തെ ദേവീൻ്റെ പ്രസാദം അല്ലേ? ഇവിടുത്തെ പ്രസാദം കേട്ടോ, ഹൽവ
ആ,
പ്രസാദം, ഹൽവ, മനസാ മനസാ ദേവീൻ്റെ പ്രസാദം.
മനസാദേവീൻ്റെ പ്രസാദം. ഹരിദ്വാർ മനസാദേവിയുടെ.
പിന്നെ ഇതാ പലതരത്തിലുള്ള രുദ്രാക്ഷാണ് ഇവിടെയുള്ളത് കണ്ടോ. നോക്കൂ, സംഭവ സാധനങ്ങളാണോ. അപ്പൊ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുവാണ്. ഇപ്പൊ എല്ലാരും ഉണ്ട് പുറകുന്ന്, എല്ലാരും വരുന്നു, എല്ലാരും ഇറങ്ങി വരുന്നുണ്ട് സ്റ്റെപ്പ്. ഞാൻ അപ്പം മുന്നേ ഇറങ്ങി
भाई से कहते कुरियर कर दे।
ആ.
സെപ്റ്റംബർ വരെ.
കുറേ ആൾക്കാർ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ റോഡുമ്മിലേക്ക് കൂടി പോയി തിരിച്ചു വരുമ്പോൾ പിന്നെ സ്റ്റെപ്പ് ഇറങ്ങും. ഏ ആ മാനസാദേവി.
ആ, നമ്മൾ ഇന്റർവ്യൂ ചണ്ഡി ദേവി.
ഓ, നമ്മൾ പറഞ്ഞത് മാറിപ്പം മാനസാദേവി. അത് നമുക്ക് പറയാം കേട്ടാ. ചേട്ടൻ അത് കണ്ടേരം ഭയങ്കര ഒരു ആഗ്രഹം. ഓ, ഒന്ന് ഊതി ചേട്ടാ. ഓ, അതാ അതാ അതാണ് അതാണ് ശരിക്കും പറഞ്ഞ ഊതുന്നത്. അത് കേട്ടപ്പോൾ തന്നെ അവിടെ ഊതുന്ന കേട്ടാ. ഞാൻ അങ്ങനെ ഊതുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് പോട്ടെ. ഊതുന്ന കേൾക്കാനല്ല, കാണാൻ വേണ്ടിയിട്ടാ. ഊതുന്ന ഞാൻ ഇങ്ങനെ ഒന്ന് കേൾക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്ന് കാണാൻ വേണ്ടി ഒന്നുമില്ല.
എങ്ക?
रामफल
റാംഫല്ല റാംഫല്ല എന്ത് രസമാണ് കാണാൻ.
भैया।
നമ്മൾ ഇന്നലെ കണ്ട സ്ഥലം കേട്ടോ. മേളിൽ നോക്കുമ്പോൾ കാണുന്ന ഈ ഒരു നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. അമ്പലം ഇതിൻ്റെ മേളിലാണ്, ഈ മലേൻ്റെ മേളിലാണ് ഉള്ളത്. പക്ഷെ അത് കാണൂല, എല്ലാവരും ഇങ്ങനെ. ഇതാണ് ആ മന്ദിരം കേട്ടോ. കാണുന്ന മന്ദിരം മലേൻ്റെ മുകളിലുള്ളതാ. ഇതാണ് ആ മന്ദിരം. ഇവിടെയാണ് നമ്മൾ പോയിട്ട്. പാറ മലയാട്ടാ. പാറ മല ഇങ്ങനെ താഴേന്ന് മുതൽ വലിയ പാറ മലയാണ്. അതങ്ങനെയാണ്.
നമ്മൾ മുകളിൽ നിന്ന് അമ്പലത്തിൻ്റെ മുകളിൽ കയറിയ സമയത്ത് കണ്ടതാണ് താഴെയുള്ള ഏതോ ഒരു ഡാമായിട്ടാ. ഇത് ഡാമാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാരും ഉണ്ട് ഇങ്ങനെ കാണാൻ വന്നിട്ട്. കണ്ടല്ലേ എത്രയാ പാലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പാലവും കാണേണ്ട ഒരു സംഭവം തന്നെ, ഭയങ്കര സംഭവം തന്നെ കേട്ടാ. ഇതെന്നാ രസം. ഗംഗാനദിയാണ് ഇതെന്നാ പറയുന്നത് കേട്ടാ. അപ്പോൾ നോക്കൂ എന്ത് രസമുണ്ടല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ താഴെ ഇറങ്ങിയതിന് ശേഷം വല്ലാണ്ട് വിശക്കുന്നതിന് നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ആലു പൊറോട്ടയും പിന്നെ ചോല ഭട്ടൂരയൊക്കെ കഴിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ബൈ ബൈ.